മലയാള സിനിമ റിപ്പോർട്ട് വരുമ്പോ അത് എൻ്റെ മാറും അല്ലെങ്കിൽ മാറുന്നു ഒരിക്കലും ഇങ്ങനെ റിപ്പോർട്ട് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ നാം പുറത്തേക്ക് വരുന്നത് അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല എന്ന് അർത്ഥമില്ല അതുകൊണ്ട് ഈ മാറ്റിവെക്കപ്പെട്ടത് പേജിൽ എഴുപത് പേജിലുള്ള വേട്ടക്കാരുണ്ടല്ലോ അതിന്റെ തുടർച്ചകൾ പല സംസ്ഥാനങ്ങളിൽ അവിടേക്കൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഒരു ഭയമാണുണ്ടാകും അതുകൊണ്ട് ഇതൊരു വാണിംഗ് ആണ് കേരളം കൊടുക്കുന്ന ഇന്ത്യൻ സിനിമ ലോകത്തിൽ തന്നെ കേരളം കൊടുക്കുന്ന സുരക്ഷ അതിൻ്റെ പ്രാധാന്യം എന്ത് അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് വരുന്ന ആളുകളും കൂടെ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ സിനിമയ്ക്ക് ഒരു പുതിയ ഭാഷ പുതിയൊരു ലെസൺ ഒരു പാഠമാണ് കേരളം സംഭാവന ചെയ്യുകയാണ് അതുകൊണ്ട് മലയാള സിനിമയെ മാറി വന്ന മലയാള സിനിമ എത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ ആ റെസ്പെക്ട് ഡബിൾ ടു ഡബിൾ ആയിട്ട് കൂടുതലുണ്ട് അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് എനിക്ക് ഒരു പുസ്തകങ്ങളിൽ വരാൻ പോകുന്നത് നിർദ്ദേശിച്ചോളും ഓരോ സിനിമ രീതിയിലുള്ള പ്രത്യേകത നിലപാടുകളെയും ഒക്കെ തന്നെ വളരെയധികം രണ്ടായിരത്തി പതിനേഴിലാണ് ഇങ്ങനെ കൊടുത്തത് ഇത്രയും വർഷം ഇന്നത്തെ ആളുകളുടെ പേരുകൾ പറഞ്ഞാലും

പറഞ്ഞ പോലെ ഒരുപാട് തീരായ മനുഷ്യർ സിനിമയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ വരെ തൊഴിലുണ്ടോ അതൊന്ന് ഇത്തരം ആളുകൾ ആരാ കുറച്ചേ ഉണ്ടാവുള്ളൂ നമുക്കൊക്കെ അറിയാം ആ ആളുകൾക്കുന്ന നടപടികൾ എടുക്കണം അത് ആ ഭയങ്കര

നല്ല ലൈംഗിക സെക്സിന്റെ പട്ടിക അവിടെ ഇതൊക്കെ ഉണ്ടാവില്ല എന്ന് ധരിക്കുന്നവരാണ് കിട്ടില്ല ഉണ്ടാവാൻ സന്ന സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് സിനിമ കാരണം ആ സിനിമയിലേക്ക് വരുന്ന സിനിമയിലേക്ക് നമ്മൾ പല കഥകളും ഒക്കെ യാഥാർത്ഥ്യമാണ് റിപ്പോർട്ട് ഇത് തിരകൻ ചേട്ടൻ ഞാൻ ഈ മാറ്റം റിപ്പോർട്ട് തിരകൻ ചേട്ടന്റെ ആത്മാവായിട്ട് ആ മനുഷ്യർ എന്തോ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിന് വരട്ടെ ഈ സർക്കാരാണ് നല്ല നിലപാടുകളിലൂടെയാണ് കാര്യങ്ങൾ പഠിച്ച പരീക്ഷയിലും പഠിച്ച പരീക്ഷം കഴിഞ്ഞു നൂറ്റി അഞ്ച് കൃത്യമായിട്ട് ഏതൊരു മനുഷ്യർ സിമ്പിൾ ആയിട്ട് കാര്യമില്ല ഇനി ഈ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇത്തരം വിഷയങ്ങൾ അഡ്രസ് ചെയ്യാൻ പഠിക്കും നേരെ അഡ്രസ് ചെയ്യാൻ പഠിക്കും മാറി മാറി പോകാതെ അപ്പോഴേ റിപ്പോ സ്ത്രീകളിലെ സിനിമയിലുള്ള പ്രാധാന്യത്തെ കുറിച്ച് കാണിച്ചിട്ടുണ്ട് പക്ഷേ ലീഡറോൾസ് വരുന്നവർ വളരെ വിരളം ബാക്കിയുള്ള രാജ്യങ്ങളിൽ പോലും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ലീഡറോൾ കൊടുക്കുന്ന പെർസെന്റേജ് കാണിച്ചിട്ടുണ്ട് മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഹിന്ദി വളരെ കുറവാന്നുള്ള രീതി കാണിച്ചിട്ടുള്ളത് അതിന് വിശ്വസിക്കുന്നുണ്ടോ സ്ത്രീകൾക്ക് പ്രാധാന്യം അല്ലെങ്കിൽ ലീഡറോൾസ് കിട്ടുന്നില്ല അംഗീകാരങ്ങൾ കിട്ടുന്നില്ലെന്ന് ഒരു പറ്റം സ്ത്രീകൾ പുറത്തേക്ക് ചാടുകയും സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കെ വി ജോർജിന്റെയും ക്യാമറയെയും സംഘത്തെയും തട്ടിമറ്റി കൂടുകയും ചെയ്യുന്നു ക്ലൈമാക്സ്

പിന്നെ പറയാർജനത്തിന്റെ ഒരു ആഴം ഇടപെടലുണ്ട് സംശയത്തിന്റെ ഈ ആർജവം ഉണ്ടോ അവര് തന്നെയാണ് കാരണം യഥാർത്ഥ ഇടതുപക്ഷമായിട്ട് മാറേണ്ടത് എങ്ങനെയാണ് ചില നടപടികൾ in